എന്താണ് ഈമാന്റെ അടിസ്ഥാനം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യമാണ് ഈമാനിന്റെ അടിസ്ഥാനം. നബി തങ്ങളോട് എത്ര താല്പര്യമുണ്ടോ അത്ര ഈമാൻ ഉണ്ടാവും. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാത്രം ചെലവിലായിട്ട് ഒറ്റ പള്ളി ഉണ്ടാക്കിയിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ മദ്രസയില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ അറബിക് കോളേജുമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വന്തം ചെലവിൽ ഒറ്റ ഹിഫ്ള് കോളേജുമില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഹജ്ജിന് പോയ ആൾക്കാർ ഇക്കാലത്തുണ്ടാവും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉംറക്ക് പോയവർ ഈ ഇരിക്കണയിലുണ്ടാവും. ജിദ്ദയിലിരുന്ന് ജോലി, വ്യാഴാഴ്ച ജോലി കഴിഞ്ഞാൽ പിന്നെ ലീവാണ്, അങ്ങോട്ട് കയറി ഉംറ കഴിഞ്ഞ് വെള്ളിയാഴ്ച വൈകുന്നേരം മടങ്ങി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ ഉംറക്ക് പോയിട്ടില്ല. പക്ഷേ ഈമാൻ തൂക്കിയാൽ മൂപ്പരതാ തൂങ്ങുക. നമ്മളെ അറബിക് കോളേജും തൂങ്ങൂല, നമ്മളെ ഹിഫ്ള് കോളേജും തൂങ്ങൂല, നമ്മളെ പള്ളിയും തൂങ്ങൂല, മദ്രസയും തൂങ്ങൂല, യത്തീംഖാനയും തൂങ്ങൂല. സിദ്ദീഖിൻ്റെ ഈമാനേ തൂങ്ങുള്ളൂ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സ്വതക്ക കൊടുത്ത ആൾക്കാർ അന്ന് തന്നെ ഉണ്ട്. ഉദാഹരണമാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അന്ന് തന്നെ ഉണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോയപ്പോൾ ചില്ലറ പൈസ കൊടുത്തപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഏഴായിരം ദിർഹംസ് കൊടുത്തു. ഏഴായിരം ദിർഹംസ് കൊടുത്തു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില്ലറ പൈസ കൊടുത്തപ്പോ. അപ്പൊ എന്താ, അന്ന് തന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ സ്വതക്ക കൊടുത്ത ആൾക്കാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ഈമാൻ തൂക്കുമ്പോൾ സിദ്ദീഖുൽ അക്ബറിൻ്റെ ഈമാനെ തൂങ്ങുള്ളൂ. എന്താ കാരണം? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഈമാൻ്റെ അടിസ്ഥാനം. അത് എത്രത്തോളം ഞമ്മക്കും ഞമ്മളെ മക്കൾക്കുണ്ട്, ഈമാൻ അവിടെ നിൽക്കും, എടുക്കും പോവില്ല. അതങ്ങോട്ട് പോയാൽ അതിൻ്റെ ഒപ്പം ഈമാൻ പോവും. നിങ്ങളെല്ലാവരും പരിശോധിച്ചോ കേട്ടോ. മുസ്ലിം ഉമ്മത്തിൽ, അതായത് ഞമ്മളിൽ, നമ്മളുള്ളപ്പോൾ ഈ ഉമ്മത്ത് പറഞ്ഞ സാധനം, മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ള മാസം റബിയുൽ അവൽ മാസമാണ്. ഇതാ വരുന്നു, നോക്കിക്കോളി നിങ്ങൾ. സഫർ കഴിഞ്ഞാൽ റബിയുൽ അവലായി. മുഹറം അവസാനമാകുമ്പോൾ തന്നെ തുടങ്ങും മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു. ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കം ഉണ്ടാവാറുള്ളത് റബിയുൽ അവലാണ്. നിങ്ങൾ എഴുതി വെച്ചിട്ട് വരുന്നത് റബിയുൽ അവൽ നോക്കിക്കോളി. ഈ മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും തർക്കമുണ്ടാവാറുള്ള മാസം റബിയുൽ അവൽ. എന്താ കാര്യം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യനായി കിട്ടായിട്ടുള്ള അടങ്ങേറ് അവിടെയാണ് ഈമാൻ കിടക്കണത്. പുണ്യനബിയിലാണ് ഈമാൻ കിടക്കുന്നത്. അള്ളാഹുവിൽ വിശ്വാസം വന്നതിൻ്റെ ശേഷം മുഹമ്മദ് നബിയിൽ വിശ്വാസം വരികയല്ല, മുഹമ്മദ് നബിയിൽ വിശ്വാസം വരുമ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വരികയാണ് ചെയ്യുന്നത്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബിനെ വിശ്വസിച്ചപ്പോഴാണ് ഖുർആൻ വിശ്വസിച്ചത്. മുഹമ്മദ് നബിനെ വിശ്വസിച്ചത് കൊണ്ടാണ് മിഅ്റാജ് വിശ്വസിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിച്ചതിനാലാണ് അള്ളാഹു ഏകനാണെന്ന് വിശ്വസിച്ചത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബിനെ വിശ്വസിച്ചപ്പോഴാണ് ഖുർആൻ വിശ്വസിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസം വന്നപ്പോഴാണ് അള്ളാഹുവിൽ വിശ്വാസം വന്നത്. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാകുന്നു. അതെത്രത്തോളം ഞമ്മക്കുണ്ട്, നമ്മൾ എത്രത്തോളം നമ്മളെ മക്കൾക്ക് അത് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഈമാൻ ഉണ്ടാവും. അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച മുഹമ്മദ് നബിയാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. വണ്ടിയിൽ പോകുമ്പോൾ കേൾക്കണ പാട്ട് മുത്തുനബിനെ കുറിച്ചായിരിക്കണം. വണ്ടി പോകുമ്പോൾ എന്തായാലും നമ്മൾ പാട്ട് കേൾക്കുമല്ലോ, മുത്തുനബിനെ കുറിച്ചായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സംസാരിക്കുമ്പോഴുള്ള സംസാരം മുഹമ്മദ് നബിനെ കുറിച്ചായിരിക്കണം. അങ്ങനെ നബിതങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായാൽ ഈമാൻ സ്ഥിരപ്പെടും. ഈമാന്റെ അടിസ്ഥാനം പുണ്യനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ ബർസഖിയായ ജീവിതത്തിൽ, പാരത്രിക ജീവിതത്തിൽ ആദ്യമായി അനുഭവിക്കുക സക്കറാത്തുൽ മൗത്താണ്. മരണത്തിൻ്റെ സമയത്തുള്ള വേദനയാണ് ആദ്യത്തെ അനുഭവം. കാണാത്ത ലോകത്ത് സംഭവിക്കാൻ പോകുന്നതിൽ ആദ്യത്തെ അനുഭവം സക്കറാത്തുൽ മൗത്താണ്, മരിക്കുമ്പോഴുള്ള വേദന. സത്യത്തിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് ബോധം നഷ്ടപ്പെടും. മരിക്കുന്നതിന് മുമ്പ് ബോധം പോവല്ലോ. ബോധം പോയാൽ വേദന അറിയൂല എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ബോധം പോയാലും മരണത്തിന് വേദനയുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? മുഹമ്മദ് നബി അള്ളാഹിൻ്റെ റസൂല എന്ന് വിശ്വാസമുള്ളതുകൊണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് മരിക്കുമ്പോൾ വേദന ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, ഖബറിൽ ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നത്, നന്മ തിന്മകൾ എഴുതി വെക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നത്. അതാണ്ട് പോയാൽ അതിൻ്റെ ഒപ്പം ഈമാൻകാരി ആറും പോവും, പിന്നൊന്നും നിൽക്കൂല. അതുകൊണ്ട് മക്കൾക്ക് ഈമാൻ കൊടുക്കണമെങ്കിൽ മുഹമ്മദ് നബിയെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിലെ ഡൈനിങ് ഹാളിലെ കബോർഡിൽ നിന്ന് ചട്ടിയും പാത്രം മാറ്റി വെച്ചിട്ട് മുത്തുനബിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ കൊണ്ടുപോയി വെക്കണം. കുറേ ചട്ടിയും പാത്രം ഉണ്ടാവും അവിടെ. അപ്പോൾ നാട്ടുകാരെ കാണിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ലല്ലോ. ഡൈനിങ് ഹാളിലെ കബോർഡിൽ ആ കുറേ ചട്ടി, അത് അടുക്കളയിലാണ് അതിൻ്റെ സ്ഥലം. ഡൈനിങ് ഹാളിലെ കബോർഡിൽ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലെ കബോർഡിൽ ആര് വന്നാലും വെറുതെ ഇരിക്കാൻ പാടില്ല. വെറുതെ ഇരിക്കുമ്പോൾ എടുത്തു നോക്കാൻ പറ്റുന്ന ബുക്ക് വേണം.
കയറി വന്നാൽ നമ്മുടെ സംസ്കാരം നമ്മുടെ വീടറിയിക്കണം. എന്താ നമ്മളെ സംസ്കാരം? ചട്ടിയും പാത്രത്തിൻ്റെ സംസ്കാരമാണെങ്കിൽ അത് വെച്ചോളി. ഇൽമിൻ്റെ സംസ്കാരമാണെങ്കിൽ ഇൽമിൻ്റെ സാധനങ്ങൾ കയറി വരുന്നിടത്ത് വേണം. അതുകൊണ്ട് ആൾക്കാർ വന്ന് വെറുതെ ഇരിക്കണ സ്ഥലത്ത് ഓല് വെറുതെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് എന്തേലും എടുത്തുങ്ങാണ്ട് നോക്കാൻ ഒരു ബുക്ക് ആ ടീപ്പോയിമേ, അതിൻ്റെ അടിയിൽ, ആ സൈഡിൽ, അല്ലെങ്കിൽ ഓഫീസ് റൂമിൻ്റെ അലമാറയിൽ, അല്ലെങ്കിൽ പിന്നെ ലിവിങ് റൂമിൻ്റെ സൈഡിൽ, അത് മുത്തുനബിനെ കുറിച്ചായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് ഈമാൻ കിടക്കണേ. നമ്മൾ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമാണ് ലോകത്തുള്ളത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇരിക്കണ നമ്മളെല്ലാവരും ജനിച്ചു വന്ന സമയത്ത് അവിടെ നമ്മളെ ഉമ്മയുണ്ട്, ഉമ്മാൻ്റെ ഉമ്മയുണ്ട്, ബാപ്പാൻ്റെ ഉമ്മയുണ്ട്, പ്രസവം എടുക്കണ ഒരു സ്ത്രീയുണ്ട്. ചുരുങ്ങിയത് നാലാളെന്തായാലും ഉണ്ടാവുമല്ലോ. ഈ നാലാളി ഞമ്മക്ക് ഓർമ്മയില്ല. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്നപ്പോൾ ഉണ്ടായ നാലാളി ഞമ്മക്ക് ഓർമ്മയില്ല. എന്നാൽ മുഹമ്മദ് നബി ഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഹമ്മദ് നബിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ വയസ്സ് ഓരോ വയസ്സിന് പഠിച്ചാൽ കിട്ടും. മൂന്നാമത്തെ രണ്ടാം വയസ്സ് പൂർത്തിയായ ഉടനെ മുലകുടി നിർത്തി. പക്ഷേ നബി തങ്ങൾക്ക് നാല് വയസ്സിൻ്റെ ആരോഗ്യമുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വയസ്സ് പൂർത്തിയായപ്പോൾ മുലകുടി നിർത്തിയിട്ടുണ്ട്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാല് വയസ്സിൻ്റെ ആരോഗ്യമുണ്ടായിരുന്നു. ആറാമത്തെ വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെങ്കണ്ണ് രോഗം പിടിപെട്ടു. ആ ചെങ്കണ്ണിന് ചികിത്സിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈദ്യനായ ഹാരിസ് ഇബ്നു കൽദ എന്ന് പറയുന്ന ആളുടെ അടുത്തേക്ക് അക്കാലത്തെ ആളുകൾ കൊണ്ടുപോയി. അപ്പോൾ നബിയുടെ വാപ്പയും മരിച്ചിട്ടുണ്ട്, മുത്തുനബിയുടെ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യനെ കാണിക്കാൻ തീരുമാനിച്ചിട്ട് ഹാരിസ് ഇബ്നു കൽദയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഹാരിസ് ഇബ്നു കൽദ കുട്ടിയെ മുഴുവനായും പരിശോധിച്ചതിന് ശേഷം സ്വന്തം വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണ് തേച്ചു കൊടുത്തു. അസുഖം മാറി. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചാൽ അവസാനിക്കൂല. നാലാം വയസ്സിൽ ഒരിക്കൽ നബി തങ്ങളെ കാണാനില്ലാതായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കൽ താമസിക്കാണ്. ഹലീമാ ബീവിൻ്റെ അടുത്ത് നിന്ന് മടങ്ങി വന്നിട്ട് ഒരു ദിവസം കാണാനില്ല, എവിടെ അന്വേഷിച്ചിട്ടും കാണാനില്ല. അവസാനം അബ്ദുൽ മുത്തലിബ് കഅബയിൽ പോയി ദുആ ചെയ്തു. വറഖത്ത് ബിൻ നൗഫലും കൂടെ ഉണ്ടായിരുന്നു. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് കരഞ്ഞു ദുആ ചെയ്തു. ആ സമയത്ത് എങ്ങു നിന്നോ ഒരു ശബ്ദം കേട്ടു. തിഹാമ എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുവഴിയിലൂടെ നടക്കുമ്പോൾ ഒരു മരം കാണാം വലതുഭാഗത്ത്. ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് മുഹമ്മദുണ്ട് എന്ന് ആ ശരീരി കേട്ടു.
അബ്ദുൽ മുത്തലിബും വറഖത്ത് ബിൻ നൗഫലും തിഹാമയിലേക്ക് പോയി. തിഹാമയിലെ പൊതുവ റോഡിന്റെ സൈഡിലെ വലതുഭാഗത്തുണ്ടായിരുന്ന മരച്ചോട്ടിലെ മരത്തിന്റെ ചില്ലകൾ ഒടിച്ച് നബിതങ്ങൾ കളിക്കുന്നത് കണ്ടു. അവർ നബിതങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. അക്കാലത്തുണ്ടായിരുന്ന മക്കക്കാര് ആടിനെ അറുത്തുകൊണ്ട് മാംസം ദാനം ചെയ്തു സന്തോഷത്താൽ. നാലാം വയസ്സ്. അങ്ങനെ ഓരോ വയസ്സെടുത്താലും പഠിച്ചാൽ തീരാത്തത്ര സംഗതികളാ, നമ്മളെടുക്കും എത്തിയിട്ടില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയാണ് ഈമാന്റെ അടിസ്ഥാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വാപ്പാക്ക് എത്ര ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനനുസരിച്ച് മക്കൾക്കും ബോധ്യപ്പെടും. ഉമ്മാക്ക് എത്ര ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനനുസരിച്ച് ഉമ്മാക്കും ബോധ്യപ്പെടും. തന്നെ.